ഒരു മിനിറ്റ്,
നമുക്ക് ഉള്ളിൽ നിന്നുള്ള മറുപടി നിങ്ങൾക്ക് കേൾക്കണ്ടേ?
സാർ ഇതിൽ പറ, ഇതിൽ പറ.
ഇവരാണ്
ബിപി അങ്ങാടി സ്കൂളിൽ നിന്ന് വിളിക്കുകയാണ് ഞങ്ങള്. ഹലോ,
അതിന് കേൾക്കില്ലേ അവിടെ?
മിണ്ടല്ലേ, സൗണ്ട് കാരണം നമുക്കൊന്നും കേൾക്കണില്ല, മിണ്ടല്ലേ. ഇത് malappuram ജില്ലയിലെ തിരൂര് ബിപി അങ്ങാടി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിളിക്കുകയാണ്. ഞങ്ങളെ സ്കൂളിൽ പുഴു വേണ്ട, ഞങ്ങൾക്ക് ക്ലാസ്സിലിരിക്കാൻ പറ്റുന്നില്ല. പരമാവധി പ്രാവശ്യമായിട്ട് ഞങ്ങള് കംപ്ലൈന്റ് കൊടുത്തു. എന്നും ക്ലാസ് ഷിഫ്റ്റിംഗ് ആണ്. +1 +2 ഇരിക്കാൻ നല്ല ഒരു ക്ലാസ് പോലും ഇല്ല. സാർ ന്യൂസ് ഒന്ന് കേട്ടോ? സാർ അത് കേട്ടില്ല. ന്യൂസിലും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ. എന്നാണ് ഞങ്ങൾക്ക് നീതി കിട്ടല്? എന്നിട്ട് അവിടുന്ന് ഒരു ഇതും ഞങ്ങളെ സ്കൂളിൽ കിട്ടിയില്ലല്ലോ. അവര് ചെയ്യാന്നോ ഒന്നും പറഞ്ഞിട്ട്. മന്ത്രിയോടെ ഞങ്ങൾക്ക് സംസാരിക്കണ്ടേ?
ഇവിടുത്തെ അധികാരികളെ വിളിക്കണമെന്ന് പറയും. ഇവിടെ ഒരധികാരികളും ഈ സമയം വരെ എത്തിയിട്ടില്ല.
MLA വരണോ? ഈ malappuram ഇവിടുത്തെ ഓഫീസേഴ്സ് വരണോ? വിദ്യാഭ്യാസ വകുപ്പ് ആള് വരണം. ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾക്ക് ഇനിയും പഠിക്കാനുള്ളതാണ്. ഞങ്ങൾ 1 മണി മുതൽ ഇരിക്കൽ തുടങ്ങി 4 മണിയായി. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ഇതും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഇത് തന്നിട്ടില്ലെങ്കിൽ ഇവിടുത്തെ രക്ഷിതാക്കളോട് ഇവര് ഉത്തരവാദിത്തം പറയേണ്ടി വരും.
ഞങ്ങളൊരു നല്ല ക്ലാസ്സിൽ പോലല്ലേ ഇരിക്കണേ. എന്താ ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടാണോ ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലാത്തത്? ബാക്കിയുള്ള എല്ലാ സ്കൂളും അപ്പുറത്ത് ബോയ്സ് സ്കൂളുണ്ട്, അവർക്ക് ഒരു കുറവുകളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം കുറവുകള്? ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടോ?
എല്ലാവർക്കും ഓരോ ഈക്വാലിറ്റി തന്നെയാണ്.
മന്ത്രിയുടെ ഓഫീസ് ആ മൈക്കാണ്ട് കൊടുക്കാം.
എന്താ ആണിനും പെണ്ണിനും വേറെ വേറെതാണോ? ആണിനും പെണ്ണിനും വേറെതാണോ?
അരുൺ, ഇത് കുട്ടികൾ ആരോടാണ്, ഏത് അധ്യാപകനോടോ ഏത് ഉദ്യോഗസ്ഥനോടാണ് സംസാരിക്കുന്നത്? ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ വേർതിരിവാണോ എന്ന് അവരുടെ ഒരു വളരെ സങ്കടത്തോടെയുള്ള പറച്ചിലുമാണ്. പക്ഷേ അധ്യാപകർ വേഗത്തിലൊന്നും ഇടപെട്ട് പരിഹരിക്കേണ്ട വിഷയമല്ലേ? ഇതിങ്ങനെ കുട്ടികളെ അവിടെ നിർത്തിക്കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ?
അതെ, ഇതേ ചോദ്യം തന്നെയാണ് ദിവീഷ് നമ്മളും ചോദിക്കുന്നത്, ഈ വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് മറുപടി പറയാൻ തയ്യാറാകാത്തത്? പ്രിൻസിപ്പാൾ ഉള്ളിലുണ്ട്, പ്രിൻസിപ്പാൾ ഇതുവരെ ഇവരോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥികൾ നമ്മളോട് പറയുന്നത്. പ്രിൻസിപ്പാളോട് സംസാരിക്കാൻ ശ്രമിച്ചോ?
പ്രിൻസിപ്പളിനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് സാർ ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മള് ഇതിനി കഴിയണ നമ്മളിനി എങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾ 4 മണിക്കൂറിന് അടുപ്പിച്ചിട്ടായി ഈ പരിപാടി നടത്തണേ. ഇതുവരെ ഇവരൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇതന്നെ തുടർന്നോണ്ടിരിക്കുകയാണ്, ഇതന്നെ തുടരും. ഇവരൊന്നും പറയാത്ത സമയം നമ്മൾ ഇതന്നെ തുടർന്നോണ്ടിരിക്കും.
മറ്റ് അധ്യാപകരോ ആരെങ്കിലും ഇടപെട്ടോ ഇതുവരെ?
അധ്യാപകർ ഇടപെടുന്നുണ്ട്.
അധ്യാപകർ ഇടപെടേണ്ട, അവർ ഞങ്ങളെ ഭാഗത്താണ് നിൽക്കുന്നത്.
അപ്പോ പ്രിൻസിപ്പാളുടെ ഒരു മറുപടിയാണ്.
ശരി, അങ്ങനെയാണെങ്കിൽ അരുൺ, കുട്ടികളുടെ ഭാഗത്തുള്ള അധ്യാപകരോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? അവര് സംസാരിക്കാൻ തയ്യാറാവുമെന്ന് അറിയില്ല, ശ്രമിച്ചു നോക്കൂ.
ഈ അധ്യാപകർ എവിടെയുണ്ട്? അധ്യാപകർ എവിടെയുണ്ട്?
എല്ലാരും ഓഫീസിന്റെ ഉള്ളിലാണ്.
അധ്യാപകർ ഈ പ്രിൻസിപ്പളുമായി ചർച്ച നടത്തുകയാണ് എന്നുള്ളതാണ് ദിവീഷ്. എല്ലാവരും ഉള്ളിലാണുള്ളത്. ഈ പ്രിൻസിപ്പളുടെ മുറിക്ക് അകത്തായിട്ടാണ് അധ്യാപകർ ഉൾപ്പെടെ ചർച്ച നടത്തുകയാണ്. ഈ വിദ്യാർത്ഥികൾ ഈ മുറിക്ക് പുറത്തായി കുത്തിയിരുന്നുള്ള സമരവും കൂടിയാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ ഇപ്പോൾ നമുക്ക് അധ്യാപകരുമായി ബന്ധപ്പെടാൻ സാധിക്കില്ല. ഇതിനുള്ളിൽ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു നടപടിയാകുന്നത് വരെ, ഒരു തീരുമാനം ഔദ്യോഗികമായി ഇവരോട് അറിയിക്കുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ജനാധിപത്യപരമായ ഒരു സമരം തന്നെ വിദ്യാർത്ഥികൾ നടത്തുന്നു എന്നുള്ളതാണ്. ഇത് കാണേണ്ടവർ കാണണം എന്നുള്ളത് തന്നെയാണ്. ആ നിലയ്ക്ക് തന്നെയാണ് Mathrubhumi News ഇത് പ്രേക്ഷകരിലേക്കും എത്തിക്കുന്നത്. കാലാകാലങ്ങളായി വിദ്യാർത്ഥികൾ പറഞ്ഞു മടുത്തതാണ്. ഈ സ്കൂളിൽ അഡ്മിഷൻ എടുത്തപ്പോൾ തുടങ്ങി അവർ നേരിടുന്ന പ്രശ്നമാണ്. അതിന് ഇന്നെങ്കിലും തീരുമാനം വേണം. ഇനിയും എത്ര നാളെന്ന ചോദ്യം ഇനി പറയാതെ വയ്യ, ഇനിയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു തീരുമാനം ഇന്നല്ലെങ്കിൽ ഇനി എപ്പോഴുമില്ല എന്നൊരു തീരുമാനത്തിൽ വിദ്യാർത്ഥികൾ എത്തിയത്. അത്തരത്തിൽ ഉയർന്നു കേൾക്കുന്ന സ്വരങ്ങളാൽ ഈ വിദ്യാലയം മുഴുവൻ ഈ മുദ്രാവാക്യം വിളികളാൽ മുഴങ്ങുന്നുണ്ട്. അതാണ് നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഈ വിദ്യാർത്ഥികളുടെ ആ പ്രതിഷേധ അഗ്നിയാണ് നമ്മൾ ഇവിടെ കാണുന്നത്.